എല്ലാവർക്കും നമസ്കാരം. സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയില്ലേ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഇന്ന് നമ്മൾ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല അങ്ങനെ ഒരു ഇസ്തിരിപ്പെട്ടി. കാരണം നമ്മൾ തേക്കുമ്പോൾ ചിലപ്പോൾ അർജൻറ്റായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴായിരിക്കും നമ്മൾ തേക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഇസ്തിരിപ്പെട്ടി എങ്ങനെ വൃത്തിയാക്കാന്നാട്ടോ നോക്കുന്നത്. അതിനാവശ്യമായിട്ട് ഒറ്റ സാധനം ആവശ്യമുള്ളൂ, നമ്മളെ peracettamol. Peracettamol ഗുളികയായിട്ടത് ഒരു രണ്ട് ഗുളിക മതി. നമുക്ക് എന്താക്കുക, ഇസ്തിരിപ്പെട്ടി അടിപൊളിയാക്കി എടുക്കുക. അതിന് നമ്മൾ ഇസ്തിരിപ്പെട്ടി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി എടുത്തിട്ട് ഒരു നമ്മൾ മീഡിയത്തിലിട്ട് വെക്കൂലേ, അത്ര ഇട്ടാൽ മതി. ഫുള്ളിലിട്ട് വെക്കാൻ പാടില്ല, കൈ പൊള്ളും. അപ്പോൾ കൈയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ ഇതെന്താക്കുക, ഇസ്തിരിപ്പെട്ടി ചൂടായി വരുമ്പോൾ നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുക. ഉരച്ചെടുക്കുമ്പോൾ ഗുളിക തേഞ്ഞ് തേഞ്ഞ് അവിടെ ഒരു ഉരുകി, നമ്മൾ ഉരുകിയ പോലെ ആയി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്താക്കുക, ഒരു തോർത്തെടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. എന്നാലും ഫുള്ള് പോകൂല. അപ്പോൾ രണ്ടാമത്തെ ഒരു ഗുളിക എടുത്തിട്ട് ഒരു ഗുളികയും കൂടി എടുത്തിട്ട് നല്ലോണം ഉരതിയാൽ മതി കേട്ടോ. അങ്ങനെ ഇസ്തിരിപ്പെട്ടി വൃത്തിയാവുന്നവരെ തന്നെ എന്താക്കുക, നല്ലോണം ഈ peracettamol കൊണ്ട് ഉരതുക. നല്ലൊരു കോട്ടന്റെ തുണി കൊണ്ട് എന്താക്കുക, തുടച്ച് വൃത്തിയാക്കുക. അങ്ങനെ നമ്മൾ ഇസ്തിരിപ്പെട്ടി ക്ലിയർ ആവുന്നവരെ ചെയ്യുക കേട്ടോ. ഒരു രണ്ട് വട്ടമാണ് രണ്ട് വട്ടം, മൂന്ന് വട്ടമാണ് മൂന്ന് വട്ടം ചെയ്യുക. ഇനി ഇസ്തിരിപ്പെട്ടി മൊത്തത്തിൽ കറ പിടിച്ചവരാണെങ്കിലും എന്താക്കുക, ഈ ഒരു peracettamol കൊണ്ട് തന്നെ വൃത്തിയാക്കുക കേട്ടോ. കാരണം നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകും. കാരണം നമ്മളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ അർജൻറ്റായിട്ട് തേക്കൂലേ, അപ്പോഴൊക്കെ പിടിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു പരീക്ഷണങ്ങൾ എന്താക്കണം, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എനിക്ക് വിജയിച്ചിട്ടുള്ള പരീക്ഷണമാണ്. എൻ്റെ ഇസ്തിരിപ്പെട്ടി നേരത്തെ കണ്ടില്ലേ, ഇപ്പം എങ്ങനെ അടിപൊളിയായില്ലേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.